മറ്റു വാർത്തകൾ നോക്കാം. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ ഹൌസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപ് നൽകിയ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളി. പ്രതി ചെയ്ത കാര്യങ്ങൾ പരിശോധിച്ചാൽ ജാമ്യം നൽകാനാകില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. മാനസിക നില പരിശോധിക്കണം എന്ന പ്രതിയുടെ ആവശ്യവും കോടതി തള്ളി. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. കാളിദാസൻ, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി നിരീക്ഷിച്ചത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനാ പ്രതിയായിട്ടുള്ള സന്ദീപ് നൽകിയ ആ ഒരു ഹർജി, ജാമ്യ ഹർജിയാണിപ്പോൾ തള്ളിയിരിക്കുന്നത്. എന്തായാലും സുപ്രധാന നീക്കം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. തീർച്ചയായും പ്രതി ചെയ്ത കാര്യങ്ങൾ പരിശോധിച്ചാൽ ഉറപ്പായും ജാമ്യം നൽകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മാനസിക നില പരിശോധിക്കണം എന്നുള്ള പ്രതിയുടെ ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അതും കൂടി തള്ളിയിരിക്കുകയാണ് സുപ്രീം കോടതി. എന്തായാലും ജാമ്യമില്ല എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. വലിയ രീതിയിൽ കൊള്ളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഈ ഒരു ഡോക്ടർ വന്ദന കൊലക്കേസ്. അതിനെ തുടർന്ന് അധ്യാപകനായിരുന്ന സന്ദീപ് പിന്നെ അറസ്റ്റിലാവുകയായിരുന്നു. മാനസിക നില തകരാറിലാണ് എന്നുള്ള ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പിന്നീട് ഈ കേസ് ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോയിരുന്നത്. എന്തായാലും അതേപോലെ തന്നെ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ മാനസിക നില പരിശോധിക്കാനായി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണം എന്നുള്ള തീരുമാനമെല്ലാം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സംസ്ഥാന സർക്കാരും അത് തീർച്ചയായും അത്തരത്തിലൊരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് കൃത്യമായ നടപടി കൈക്കൊണ്ട് മാനസിക നില മാനസിക നില പരിശോധിക്കാം എന്നുള്ളതെല്ലാം സൂചിപ്പിച്ചിരുന്നു. എന്തായാലും ഈ ഒരു മാനസിക നില എന്നുള്ളൊരു ഒരു കാര്യം എടുത്ത് കാട്ടിയാണ് ഈ ഒരു ജാമ്യ ഹർജി പ്രതി നീക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നീക്കിയത്. എന്തായാലും ആ ഒരു ജാമ്യ ഹർജിയാണ് എന്തായാലും ഇപ്പോൾ തള്ളിപ്പോയിരിക്കുന്നത്. തീർച്ചയായും കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരിക്കുന്ന വന്ദന ഹൗസ് സർജനായിരിക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അൽ അസീസിയ കോളേജിലെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു. ഹൗസ് സർജനായി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. കുത്തേറ്റ് മരിക്കുകയായിരുന്നു. കൊല്ലം നെടുമ്പന സ്കൂളിലെ അധ്യാപകനായിരുന്നു സന്ദീപ്. എന്തായാലും ആ ഒരു സമയത്ത് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിനാണ് ഇത്തരത്തിലൊരു സംഭവം വന്നത്. ഒരു വർഷത്തിന് ശേഷം ഇതിനിടെ വിചാരണയെല്ലാം നീട്ടിവെക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായി. മെഡിക്കൽ ബോർഡ് രൂപീകരി രൂപീകരണത്തിലേക്കെല്ലാം നിർദ്ദേശം സുപ്രീം കോടതി നൽകിയിരുന്നു. സംസ്ഥാന സർക്കാർ അതിനനുസരിച്ചുള്ള നടപടി കൈക്കൊണ്ടുകൊള്ളാം, മാനസിക നില പരിശോധിക്കാം എന്നുള്ളതെല്ലാം തന്നെയാണ് എന്തായാലും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ നിലവിലെ സുപ്രീം കോടതിയുടെ നിർദ്ദേശം ഏറെ ആശ്വാസകരം തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം മാനസിക നില പരിശോധിക്കേണ്ടതാണ്. അത് മാത്രമല്ല, പ്രതി ചെയ്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ പ്രതി എത്തരത്തിലാണോ ഈ ഒരു കൃത്യം നടത്തിയത് എന്നുള്ളത് കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ജാമ്യം നൽകാനാവില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഈ ഒരു ജാമ്യ ഹർജി പ്രതി മുൻപോട്ട് വെച്ചപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിലും പറയുന്നുണ്ടായിരുന്നു, പ്രതിയെ പുറത്തു വിട്ടാൽ അത് തെളിവുകൾ നശിപ്പിക്കുന്നതിലേക്കെല്ലാം കടക്കും എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിലും പറഞ്ഞിരുന്നത്. എന്തായാലും ആ ഒരു ജാമ്യ ഹർജി, പ്രതി സന്ദീപ് നൽകിയ ജാമ്യ ഹർജി തള്ളിയിരിക്കുകയാണ്. എന്തായാലും തുടർന്നും ഇതിനെ സംബന്ധിച്ച കൂടുതൽ വിചാരണകൾ ഉണ്ടാവും. അതേപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ഈ പ്രതിയുടെ മാനസിക നില പരിശോധിക്കാനായി മെഡിക്കൽ ബോർഡ് രൂപീകരണത്തിലേക്കൊക്കെ കടക്കാനായി സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള ചില കാര്യങ്ങളും ഇനി വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വരും മാസങ്ങളിൽ എല്ലാം അറിയാൻ സാധിക്കും. ആതിര.
ശരി, പ്രസാദ് കാളിദാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.